പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അവരെയും നോക്കിയിട്ട് രമണി വീണ്ടും പുറത്തേക്ക് ഇറങ്ങിപ്പോയതോടെ പ്രിയ ആശ്വാസത്തോടെ ശ്വാസമെടുത്തു. അവളെ നോക്കി നിൽക്കുന്ന ആദിക്ക് അപ്പോഴും ഒരു ചിരിയുണ്ട്. കൃഷ്ണ, ഇയാളെ നിങ്ങളും പ്രതീക്ഷിച്ചിരുന്നോ? പുരികം പൊക്കി അതേ ചിരിയോടെ ആദി ചോദിച്ചു. ചോദ്യം മനസ്സിലാവാത്ത കൊണ്ട് തന്നെ പ്രിയയുടെ നെറ്റി ഒളിഞ്ഞു. ഞാനോ? ആളവനെ നോക്കി കണ്ണുരുട്ടി. ആ രമണി ചേച്ചി കണ്ടു പിന്നെ താനെന്തിനാ ശ്വാസം നിലച്ച പോലെ നിന്നുപോയത്? കയ്യിലുള്ള ചോറ് പാത്രം തിരികെ വെച്ചുകൊണ്ടവൻ നെഞ്ചിൽ കൈകെട്ടി നിന്നിട്ട് അവളെ നോക്കി. അതൊന്നുമില്ല. പ്രിയ ചമ്മലോടെ മുഖം കുനിച്ച് കളഞ്ഞു. കൃഷ്ണക്ക് നല്ല ഭയമുണ്ടല്ലേ? ആദി വീണ് ചിരിയോടെ അവളെ നോക്കി. തോന്നല, അങ്ങനെ ഇപ്പം എനിക്ക് ഭയപ്പെടാൻ മാത്രമുള്ള പവറൊന്നും ആദിത് മഹാദേവനില്ല. അവന്റെ മുഖത്തുള്ള അതേ ചിരിയോടെ അവളും പറഞ്ഞു. അതിനെന്നെ ഭയമെന്നല്ലല്ലോ കൃഷ്ണ ഞാൻ പറഞ്ഞത്. ആദി കവിളിൽ നാവ് മുഴപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ മുത്തച്ഛനെയോ? പ്രിയയുടെ നെറ്റി വിളിഞ്ഞു. ആദി അതിൽ നിന്ന് തലയാട്ടി. രമണി ചേച്ചിയെയോ? പ്രിയയുടെ മുഖം ചുളിഞ്ഞു, കണ്ണുകൾ ചുരുങ്ങി. അതിനും ആദി കണ്ണടച്ച് കവിള് വീർപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് തലയാട്ടി. എന്നാ പിന്നെ ആദ്യമായിട്ട് തന്നെ പറ. അവന് മുമ്പിൽ തോൽവി സമ്മതിച്ചതിന്റെ മുഖം വീർപ്പിക്കലോടെ പ്രിയ ആദിയെ നോക്കി. നിന്നെ. കണ്ണുകൾ കൊണ്ട് അവളെ കാണിച്ചുകൊണ്ട് പറയുമ്പോൾ പ്രിയ അവനെ തുറിച്ചു നോക്കി. എന്നെയോ? ആ, നിന്നെ തന്നെ. എന്താ സത്യമല്ലേ? ആദി ചിരിയോടെ പ്രിയയെ നോക്കി. പിന്നെ വളരെ വലിയൊരു സത്യം പറഞ്ഞിരിക്കുന്ന ആദി സാറ്. പ്രിയയും ചിരിയോടെ അവനെ നോക്കി. തുടക്കത്തിൽ അവനോട് സംസാരിക്കാനുള്ള ആ ബുദ്ധിമുട്ട് മാറിയതും അവളും ഉഷാറായിരുന്നു. ഞാൻ പറഞ്ഞ സത്യമാണ് കൃഷ്ണ, നീ അത് മനസ്സിലാക്കാഞ്ഞിട്ടാ. ആദി അവളുടെ ചിരി കണ്ടതും പറഞ്ഞു. ശരി, ഞാൻ സമ്മതിച്ചു തരാം. പക്ഷേ ആദ്യമായിട്ടും പറഞ്ഞു തരണം എനിക്ക് ഞാൻ എന്തിനെന്നെ ഭയക്കണം എന്നുള്ളത്. പ്രിയയും അവന്റെ നേരെ നോക്കി കൈകെട്ടി നിന്നു. ഭയം ഭയം എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരണല്ലേ? ആദി വെല്ലുവിളി നിറഞ്ഞൊരു ചിരിയോടെ പ്രിയയെ നോക്കി. ഉം, വേണം. കാരണം എനിക്ക് ഭയമാണെന്ന് പറഞ്ഞു ആദി സാറാ. പ്രിയ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ശരി, പറഞ്ഞുതരാം. ആദി പതിയെ കൈകൾ നെഞ്ചിൽ നിന്ന് അഴിച്ചു മാറ്റി അവൾക്ക് നേരെ നടന്നു ചെന്നു. അവന്റെ കണ്ണുകൾ അവളുടെ നേരെയാണ്. കൃഷ്ണക്ക് ഭയമാണ് ഞാൻ അരികിലേക്ക് വരുമ്പോ, ഇയാളെ നോക്കുമ്പോ, ഇയാളോട് ചിരിക്കുമ്പോ, ഇയാൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴൊക്കെയും തനിക്ക് ഭയമാണ് കൃഷ്ണ. വളരെ വളരെ അടുത്തേക്ക് നിന്നിട്ട് അവൻ്റെ ഹസ്കി വോയിസ്. പ്രിയക്ക് വീണ്ടും ചിരി നിലച്ചു. വിറച്ചുകൊണ്ട് അവൾ കൂടുതൽ സ്ലാബിലേക്ക് ചേർന്നുകൊണ്ട് അവനെ പിടച്ചിലോടെ നോക്കി. നീ എന്നെ സ്നേഹിച്ചു പോകുമോ എന്ന് നിനക്ക് ഭയമാണ് കൃഷ്ണ. ഗൗരവത്തിനും ഈ പൊട്ടിത്തെറിക്കുമപ്പുറം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുള്ള നിന്റെ മനസ്സിനെ നിനക്ക് വല്ലാത്ത ഭയമാണ്. അതുകൊണ്ടാ ഞാൻ അരികിലേക്ക് വരുമ്പോൾ. വല്ലാത്തൊരു ചിരിയോടെ ആദ്യം അവളെ നോട്ടം കൊണ്ട് വിവശയാക്കി. ഇല്ല. വിറയിലോടെ തന്നെ പ്രിയാവനെ നോക്കി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ലേ? അവളെ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ നിന്നുകൊണ്ട് ആദി വീണ്ടും ചോദിച്ചു. തമ്മിലൊരു ശ്വാസത്തിന്റെ ദൂരം മാത്രമായിരുന്നു. ഇല്ലെന്ന് തലയാട്ടി കാണിച്ചെങ്കിലും പ്രിയ വേഗം മുഖം കുനിച്ച് കളഞ്ഞു. ശരി, ഇല്ല, ഞാനും വിശ്വസിച്ചു.
പക്ഷേ പിന്നെയും നീ എന്തിനാ നിന്നിങ്ങനെ വിറക്കുന്നത്, കള്ളിയെപ്പോലെ മുഖം കുനിച്ച് നിൽക്കുന്നത്? ആദി ചിരിയോട് അവളിൽ നിന്നും അല്പം നീങ്ങിന്നുകൊണ്ട് ചോദിച്ചു. അത് പ്രിയ വിറക്കുന്ന കൈകൾ അവൻ കാണാതിരിക്കാൻ പുറകിലേക്ക് മടക്കി പിടിച്ചുകൊണ്ട് അവനെ നോക്കി. ഉം പറയ്, ആദി ആവശ്യപ്പെട്ടു. അതിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ നോക്കിയാ? പ്രിയ വിക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴെന്റെ നോട്ടാണോ നിനക്ക് പ്രശ്നം? ആദി ചിരിയോടെ വീണു നെഞ്ചിൽ കൈകെട്ടി അവളെ നോക്കി. ഇങ്ങനെ വല്ലാത്തൊരു നോട്ടത്തോടെ ചിരിക്കുമ്പോ. അവൻ നോക്കുന്ന കാണുമ്പോൾ പ്രിയക്ക് പറയുന്ന മുഴുവനാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ, അപ്പോഴെൻ്റെ ചിരിയാണോ പ്രശ്നം? അല്ലെന്ന് പ്രിയ തലയാട്ടി. ഇയാളിങ്ങനെ പോലീസുകാരെ പോലെ ചോദ്യം ചെയ്യുന്നതിനാ? അവന് മുമ്പിൽ തോറ്റുപോകുമോ എന്നൊരു വേവലാതിയോടെ പ്രിയ അവനോട് ചൊടിയോടെ ചോദിച്ചു. അപ്പോഴെൻ്റെ ചോദ്യമാണോ കൃഷ്ണ പ്രശ്നം? ആദി സാറ് മൊത്തം പ്രശ്നമാണിപ്പോ, പ്രിയ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അത് ശരി, അവ മുന്നേ ഞാൻ പ്രശ്നമായിരുന്നില്ലേ? അപ്പോഴല്ലേ ഞാൻ നീ കീരിയും പാമ്പും കണ്ട പോലെ കടിച്ചീറാൻ നടന്നിരുന്നു. അപ്പോഴൊന്നുമില്ലാത്ത എന്ത് പ്രശ്നമാണോ എനിക്കിപ്പോ? അന്നായിരുന്നു ഇതിനേക്കാൾ എളുപ്പം. ആ കലിപ്പ് നേരിടാൻ എനിക്ക് കുറെ കൂടി ഈസിയായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ഈ ഭാവം നോട്ടം ചിരിയുമെല്ലാം. അത്രയും പറഞ്ഞുകൊണ്ട് പ്രിയ ആദിയെ നോക്കി. നിനക്ക് ഭയമാണെന്ന്. അതും പറഞ്ഞുകൊണ്ട് ആദി പൊട്ടിച്ചിരിച്ചതും അന്നുവരെയും കാണാത്ത അവൻ്റെ ആ ചിരിയിലേക്ക് നോക്കി പ്രിയ സ്വയം മറന്ന് നിന്നുപോയി. അയ്യോ, ഇത് തന്നെയല്ലേ കൃഷ്ണൻ ഞാൻ ആദ്യം പറഞ്ഞ് നിനക്ക് നിന്നെ ഭയമാണെന്ന്. ചിരി അമർത്തിക്കൊണ്ട് ആദി കുസൃതിയോടെ പ്രിയയെ നോക്കി. ആദി സാറ് ഞാൻ വിചാരിച്ച പോലെയല്ല. മുഖത്തെ ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ട് പ്രിയ പറയുമ്പോൾ അവൻ വീണ്ടും ചിരിച്ചു. അതിന് കൃഷ്ണ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചിരുന്ന്? ആദ്യം അത് പറ, എങ്കിലല്ലേ അങ്ങനെ ആണോ അല്ലേന്ന് എനിക്ക് പറഞ്ഞുതരാനാവൂ. അവനിലേക്കൊരു സൗഹൃദത്തിന്റെ പാലം കൂടി ആ സംസാരത്തിലൂടെ പ്രകടമാവുന്ന പ്രിയക്കറിയാൻ കഴിഞ്ഞിരുന്നു. ഇത്രയും ഓപ്പണായി കുസൃതിയോടെ ചിരിയോടെ സംസാരിക്കുന്ന ആദി അവളുടെ വിദൂര സങ്കല്പങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു അത്ഭുതം അവളുടെ മുഖത്ത് പ്രതിഫലിച്ചിരുന്നു. നിറയെ സംസാരിക്കുന്നത് ഒരാളിലേക്കുള്ള അകലം കുറക്കുമെന്ന് പറയുന്നത് എത്ര നേരാണ്. തനിക്കും അവനുമിടയിലുള്ള അകലത്തിൻ്റെ ആഴം നേർത്ത് നേർത്തില്ലാതായി പോകുന്നുണ്ട് എന്ന് അവൾക്കും തോന്നി. പറയൂ കൃഷ്ണ, ആദി വീണ്ടും ആവശ്യപ്പെട്ടു. അതൊന്നുമില്ല ആദി സർ, ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ നോക്കി. രമണി ചേച്ചിക്ക് ഇവിടെ ഇനിയും ജോലിയുള്ളതാ. നമ്മളിവിടെ നാൾക്ക് സമയത്ത് ജോലിയെടുത്ത് പോവാനൊക്കില്ല. ചോറ് പാത്രം വീണ്ടും ആദിയുടെ കയ്യിലേക്ക് എടുത്തുകൊണ്ട് പ്രിയ പറഞ്ഞു. ഓക്കെ. അത് വാങ്ങിയ ഹാളിലേക്ക് നടക്കുന്നവന്റെ പുറകെ കറികളുമായി പ്രിയയും ചെന്നു. തനിക്കിപ്പോഴെൻ്റെ സ്വഭാവം ഇഷ്ടമില്ലെന്നാണോ കൃഷ്ണ പറഞ്ഞ്? ആദ്യ ആ സംസാരം വിടാനുള്ള ഭാവമില്ലാത്ത പോലെ വീണ്ടും പ്രിയയെ നോക്കി ചോദിച്ചുകൊണ്ടാണ് കസേരയിലേക്ക് ഇരുന്ന്. അങ്ങനെയല്ല, ഞാൻ കംഫർട്ടബിൾ അല്ല, അതാ പറഞ്ഞ്. അവനരികിൽ നിന്ന് കുറച്ച് മാറിയെന്നുകൊണ്ട് പ്രിയ പറഞ്ഞു. എന്നിട്ടെന്തേ നീ അത് തടയാത്തത്? എനിക്കറിയാവുന്ന കൃഷ്ണപ്രിയ ഇഷ്ടമില്ലാത്തതിനെതിരെ കണ്ണും പൂട്ടി പ്രതികരിക്കുന്നവളാ. ആദി ഗൂഢമായൊരു ചിരിയോടെ പ്രിയയെ നോക്കി. ആദ്യം എന്താ പറഞ്ഞു വരുന്നത്? പ്രിയ നെറ്റി വിളിച്ചു.
ആദി സർ, ആദിയേട്ടൻ, ആദി നീ ഇതിലേതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക് കൃഷ്ണ. ആദി കണ്ണുരുട്ടിക്കൊണ്ട് പറയുമ്പോൾ കൃഷ്ണ അടക്കി ചിരിച്ചു. കയ്യിലിരിപ്പോലെ വിളിയും മാറിയും മറിഞ്ഞിരിക്കും. അവൾ അവനെ നോക്കാതെ കുറുമ്പോടെ പറഞ്ഞു. ഓവ. ആദ്യമൊന്ന് തലയാട്ടിക്കൊണ്ട് ചോറ് വാരി തിന്നു തുടങ്ങി. നേരത്തെയുള്ള ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയില്ല കേട്ടോ. ഒന്നോ രണ്ടോ നിമിഷം കഴിഞ്ഞ് പ്രിയ ചോദിച്ചു. അതിലിനി എന്തോന്ന് പറയാം, കൃഷ്ണപ്രിയക്ക് എന്നോട് പ്രണയമാണ്. കഴിക്കുന്നതിനിടെ തന്നെ സ്വാഭാവികമായെന്ന പോലെ ആദ്യം ഇത് പറയുമ്പോൾ പ്രിയ വിറച്ചുകൊണ്ട് അവനെ നോക്കി. അന്നുവരെയും അവൾക്ക് പോലും തീർച്ചയില്ലാത്തൊരു കാര്യമാണ് അവൻ വെട്ടി തുറന്ന് പറഞ്ഞെന്ന് അവൾ ഓർത്തു. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള നോട്ടങ്ങളും അവനരികിലെത്തുമ്പോഴുള്ള തൻ്റെ വിറയലും വെപ്രാളവുമെല്ലാം അവൻ്റെ മുന്നിലേക്ക് സാക്ഷികളായി നിരന്നേക്കും. കൃഷ്ണ തലയിരിച്ചു നോക്കി കുസൃതി ചിരിയോടെ ആദി വിളിക്കുമ്പോൾ പ്രിയ പരവേശത്തോടെ അവനെ നോക്കി. അല്ലേ? അവനവിടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. അല്ല. പ്രിയ നന്നായി വിറയിലുണ്ടായിട്ടും തല വിലങ്ങനെയാട്ടി. ഇപ്പോഴല്ലെന്നോ അതോ ഇനി ഉണ്ടാവില്ലെന്നോ? ആദി വീണ്ടും കഴിക്കുന്നത് തുടർന്നു. ആദിയേട്ടന് ഒരുപാട് സ്വപ്നങ്ങളില്ലേ? പരിഭവം പോലെ ആ ചോദ്യം കേട്ടത് ഒരു നിമിഷം അവൻ അനങ്ങാതിരുന്നു. ചിരിയോടെ ഒന്ന് മൂളിയിട്ട് വീണ്ടും കഴിക്കുന്നത് തുടർന്നു. പഠിക്കാൻ പോണ്ടേ? പ്രിയ വീണ്ടും ചോദിച്ചു. ഉം. സ്വപ്നങ്ങൾ നേടിയെടുക്കണ്ടേ? ഉം. അതിന് അതിന് ഞാനൊരു തടസ്സമാണെന്നുള്ള ഭയമില്ലേ? ഈ പ്രാവശ്യം അവളുടെ സ്വരം നേർത്തു. ഉം. അതിന് മോളിന്ന് ആദ്യം അവളൊരു നിമിഷം നോക്കി. വരണ്ടൊരു ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. അതുവരെയും തോന്നിയ സന്തോഷം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി പോയി. പക്ഷേ ഇതിനെല്ലാം മറന്നിട്ട് ഒരു ദിവസം കൃഷ്ണ എന്നെ സ്നേഹിക്കും. അനങ്ങാതെ നിൽക്കുന്നവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് പറയുന്നവനെ പ്രിയ പകച്ചു നോക്കി. അവൻ പോയി കൈ കഴുകി തുടച്ചുകൊണ്ട് വന്നപ്പോഴും അവൾ ചുമരിൽ ചാരി അതേ നിൽപ്പ് തന്നെയാണ്. ആദി കഴിച്ചു തീർത്ത പാത്രങ്ങളുമായി അടുക്കളയിൽ പോയി തിരിച്ചു വന്നെന്ന് പറയാതെ അതേ നിൽപ്പ് തുടരുന്നവളെ അവനൊരു നിമിഷം നോക്കി നിന്നു. ഹൃദ്യമായൊരു ചിരിയുണ്ടായിരുന്നു അപ്പോഴവനിൽ. അരികിൽ ചെന്നിട്ട് അവൻ ചൂളമടിക്കുമ്പോൾ പ്രിയ ഞെട്ടി. ഞാൻ ഇറങ്ങുവാ, ആദി ചിരിയോടെ പറഞ്ഞു. ഉം. പ്രിയ തലയാട്ടി കാണിച്ചു. ആദി മേശയിൽ വെച്ച ഫോണും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. പുറകെ അവളും. നീ വരുന്നു കൃഷ്ണ? പെട്ടെന്ന് തിരിഞ്ഞുന്നവൾ ചോദിക്കുമ്പോൾ അവൾ പകച്ചുപോയി. സ്കൂളിലേക്കോ? ഉം. അവിടെ നേരെ ഞാൻ നന്ദുവിനെ കാണാൻ പോകും. ആദ്യം അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു. ആണോ? എങ്കിൽ ഞാനും വരട്ടെ? പ്രിയ ആവേശത്തിൽ ചോദിച്ചു. ആങ്ങൾക്ക് ക്ലീൻ ചീട്ട് എഴുതാനായിരിക്കും അല്ലേ? ആദി ചിരിയോടെ ചോദിച്ചു കേട്ടവളുടെ മുഖം വീർത്തു. എൻ്റെ ആങ്ങൾക്ക് അങ്ങനെ കഷ്ടപ്പെട്ട് ക്ലീൻ ചീട്ട് എഴുതി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓൾറെഡി അതൊരു മാണിക്യോ. പറഞ്ഞു തീരുമ്പോൾ പ്രിയ സഞ്ജുവിനോടുള്ള മുഴുവൻ സ്നേഹത്തോടെയും ചിരിക്കുന്നുണ്ടായിരുന്നു. ആയിക്കോട്ടെ, പെങ്ങളിപ്പോൾ പെട്ടെന്ന് പോയിട്ട് റെഡിയായി വന്നാ ഞാൻ കൊണ്ടുപോവാ. തിരികെ കാറിന് നേരെ നടക്കുമ്പോൾ ആദ്യം നേരത്തെ ഒരു ചിരിയോടെ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടതും പ്രിയ അകത്തേക്ക് ഓടിയതും പെട്ടെന്നായിരുന്നു. ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് തിരിയുമ്പോൾ ദേവന്റെ ചുണ്ടിലൊരു നിഗൂഢമായ ചിരിയുണ്ടായിരുന്നു.
വിജയത്തിന്റെ ലഹരി കലർന്നൊരു ചിരി. വിഡ്ഢി, അവൻ തിരിച്ചു വെച്ചതിനേക്കാൾ ഒരായിരട്ടി ശക്തിയും ബുദ്ധിയുള്ളവനാണ് ഈ ദേവനെന്ന് അവനിനി അറിയാൻ പോകുന്നേയുള്ളൂ. പതിയെ പറയുമ്പോൾ ദേവനിലെ കൗശലക്കാരന്റെ കണ്ണുകൾ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. ഇതുപോലൊരവസ്ഥയിൽ രാജീവ് വിളിക്കുമെന്ന് വളരെ മുന്നേ അറിയാവുന്ന പോലെ തന്നെ ദേവൻ ആ വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. തനിക്ക് സംഭവിച്ച ആ ചതിയുടെ കഥയറിയാൻ, അതിനു പിന്നിലെ കരങ്ങളെ അറിയാൻ, ആദി ഏതറ്റം വരെയും പോകുമെന്നും അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം ചെയ്യുമെന്നും ദേവനോളം രാജീവിന് അറിയില്ലായിരുന്നുവല്ലോ. ഇങ്ങനൊരവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു അന്ന് രാജീവിനോട് ഇനി ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്ന് ദേവൻ ആവശ്യപ്പെട്ടു തന്നെ. അന്ന് പക്ഷേ ദേവന്റെ വാക്കുകളെ അവൻ നിഷ്കരുണം തള്ളിക്കളഞ്ഞതിന്റെ ദേഷ്യവും വൈരാഗ്യവുമെല്ലാം ഇന്നത്തെ ഫോൺ വിളിയോടെ ദേവനിൽ വീണ്ടും നിറയുന്നുണ്ടായിരുന്നു. പേ പിടിച്ച പട്ടിയെ പോലെ അവനിനി ഓടിത്തുടങ്ങട്ടെ. അന്നാദ്യം ഞാൻ അവനോട് പറഞ്ഞൊന്നും മുഖവിലക്കെടുക്കാത്തവന് കിട്ടിയ ശിക്ഷയായിട്ട് വേണം ഇതിനെ കാണാൻ. താൻ ദുബായിലാണെന്നുള്ള വിശ്വാസത്തിൽ ഇനി തനിക്ക് മുമ്പിലൊരു വഴിയില്ലെന്ന പോലെ അവൻ തന്നെ ഈ പ്രശ്നത്തിന് ഒറ്റയ്ക്കൊരു പരിഹാരം കണ്ടുപിടിക്കട്ടെ. അങ്ങനെ ഒരു അവസ്ഥയിൽ അവൻ എത്തിയാലും അതിനെതിരെയും ആദി ചെറുത്ത് നിൽക്കുമെന്ന് ഉറപ്പാണ്. ആ സമയം വേണം അവന് മുന്നിലേക്ക് ഇതിനെല്ലാത്തിനും പിന്നിൽ രാജീവാണെന്നും അവനിതുകൊണ്ട് മറ്റെന്തോ ഉദ്ദേശമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവതരിക്കാൻ. താൻ നാട്ടിലില്ലാന്നുള്ള രാജീവിൻ്റെ വിശ്വാസം അത് ആദിയിലേക്കും പകർത്താൻ കഴിഞ്ഞാൽ എല്ലാം രാജീവിൻ്റെ പ്ലാൻ അനുസരിച്ചാണ് നടന്നത് സ്ഥാപിച്ചെടുക്കാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. മനസ്സിൽ നിരവധി കണക്കുകൂട്ടലുകളോടെ വീണ്ടും ആദിയെ തനിക്കൊപ്പം ചേർക്കാനുള്ള പരിപാടിയിലാണ് ദേവൻ അപ്പോഴും. ആദ്യം അധികം കാത്തിരിപ്പിച്ച് മുഷിപ്പിക്കാതെ തന്നെ പ്രിയ ഒരുങ്ങിയിറങ്ങി ചെന്നു. അവനൊന്ന് വാങ്ങിച്ചു കൊടുത്തൊരു ചുരിദാറാണ് വേഷം. മുടി കുളിപ്പിന്നലോട് അഴിച്ച് വിടർത്തിയിട്ടിരിക്കുന്നു. ചുരിദാറിന്റെ ഷോൾ ഒരു സൈഡിലൂടെ ഇട്ടിരിക്കുന്നു. ലാളിത്യത്തിന്റെ അങ്ങേയറ്റം. പക്ഷേ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു ആ ധൃതി പിടിച്ചുള്ള വരവിനും. അവൾ അരികെ എത്തി ഡോറ് തുറക്കും മുന്നേ ആദ്യം നോട്ടം മാറ്റി. അവൾ കയറിയിരുന്ന ഉടനെ ആദ്യം കാർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചു, പോയാലോ? ഷോളൊന്നുകൂടി മുന്നിലേക്ക് വിടർത്തിയിട്ട് ഒതുക്കി പിടിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവളൊന്ന് മൂളി. ആദി വീണ്ടും എന്തെങ്കിലുമൊക്കെ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി പറയുമെന്ന് പ്രിയ കരുതിയിരുന്നെങ്കിലും അവൻ തീർത്തും മൗനമായിരുന്നു. പതിഞ്ഞ ശബ്ദത്തിൽ മൂളുന്ന പാട്ടിനൊപ്പം താളം പിടിച്ചുകൊണ്ടവൾ സീറ്റിലേക്ക് ചാരിക്കിടന്നു. കൃഷ്ണക്ക് ഡ്രൈവിംഗ് അറിയോ? ഇടയിലെപ്പോഴും ആദി ചോദിച്ചു. ഇല്ല. അതെന്താ, ഇഷ്ടമല്ലേ? ഇഷ്ടമില്ലാത്തോണ്ടല്ല സാർ, വീട്ടിലെ ബെൻസിൽ ഓടിച്ചു പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ എൻ്റെ ഡാഡി അത് സമ്മതിച്ചെന്നില്ല. അപ്പം ഇനി പഠിക്കുന്നില്ലെന്ന് വാശി കയറി. അങ്ങനെ വിട്ടറിഞ്ഞൊരു ഇഷ്ടം എനിക്കത്. വലിയ ഗൗരവത്തിൽ പ്രിയ പറഞ്ഞു കേട്ടതും ആദ്യം നെറ്റി വിളിച്ചുകൊണ്ട് അവളെ നോക്കി. അവൻ്റെ നോട്ടവും ഭാവം കണ്ടതും പ്രിയ ഒരു കള്ളച്ചിരിയോടെ പുരികം പൊക്കി എന്താന്ന് ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൻ ചുമല പൊക്കി കാണിച്ചുകൊണ്ട് വീണ്ടും ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധിച്ചു. പക്ഷെ വീണ്ടും സംശയത്തോടെ അവളിലേക്ക് തന്നെ അവൻ്റെ നോട്ടങ്ങൾ പാളി വീഴുന്ന കണ്ടതും പിടിച്ചു നിർത്താൻ കഴിയാതെ പ്രിയ ഉറക്കെ ചിരിച്ചു പോയി. ഷോൾ കൊണ്ട് മുഖം പൊത്തി ചിരിക്കുന്നവളെ കണ്ടതും ആദ്യം അവളെ നോക്കി കണ്ണുരുട്ടി.
ഇയാളെന്നെ ആക്കിയതാണല്ലേ? ആദ്യം അവളെ നോക്കി. അതെ, പക്ഷെ സാറിനെ മനസ്സിലാക്കാൻ വളരെ ടൈം എടുത്തു. ചിരിയൊതുക്കിയ പ്രിയ വീണ്ടും സീറ്റിലേക്ക് ചാരി. എൻ്റെ അച്ഛൻ നല്ലൊരു ഡ്രൈവറായിരുന്നു. എല്ലാ വണ്ടികളും നിഷ്പ്രയാസം വരുതിയിലൊതുക്കുന്ന നല്ലൊരു ഡ്രൈവർ. പക്ഷേ അച്ഛന് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഇല്ലായിരുന്നു. അന്നന്ന് ജീവിക്കാനുള്ള ഓട്ടപ്പാച്ചിലിൽ അച്ഛൻ്റെ മനസ്സിൽ അതെല്ലാം ഒരു ആഡംബരമാണെന്നുള്ള വിചാരമായിരിക്കണം. എന്നിരുന്നാലും ഞങ്ങൾ മക്കൾക്കൊരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ, മരിക്കുവോളം. മാറ്റിവെച്ചതും വിട്ടുകൊടുത്തതും നഷ്ടപ്പെടുത്തിയതെല്ലാം അച്ഛൻ്റെ മാത്രം ആവശ്യങ്ങളും ആഗ്രഹങ്ങളായിരിക്കും. അതുവരെ ഉണ്ടായിരുന്ന പ്രസന്നത അപ്പോഴവിടെ മുഖത്തുണ്ടായിരുന്നില്ല. മൂന്ന് പെൺകുട്ടികളാണെന്നും ശവം കിടക്കുമ്പോൾ ഇച്ചിരി വെള്ളം എടുത്തു തരാൻ ആരും ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞ് അച്ഛനെ കളിയാക്കാൻ നിരവധി ആളുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് പോലും യാതൊരു മനസാക്ഷി കുത്തില്ലാതെ അവരങ്ങനെ പറയുമ്പോൾ എൻ്റെ എൻ്റെ അച്ഛനൊരു ചിരിയുണ്ടായിരുന്നു. ഈ ലോകത്തിൽ ഞാൻ കണ്ടിൽ വെച്ച ഏറ്റവും മനോഹരമായ ചിരി. സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ടത് പറയുമ്പോൾ വളരെ നേരത്തെ ഒരു ചിരി അവൾക്കും ഉണ്ടായിരുന്നു. ആദ്യം ഇടയ്ക്കിടെ അവളെ നോക്കുന്നല്ല ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവൻ്റെയും മനസ്സിൽ അസ്വസ്ഥതയുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. ആ ചിരിയോടെ എൻ്റെ അച്ഛൻ പറയും, എനിക്ക് മൂന്ന് പെൺകുട്ടികളല്ല, എൻ്റെ കയ്യിൽ ദൈവം മൂന്ന് ദേവതമാരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളീ പറഞ്ഞ് രസിക്കുന്ന കാര്യത്തിൽ എനിക്ക് ലവലേശം പോലും ഭയമില്ലെന്നൊക്കെ. പക്ഷെ ഒടുവിൽ ഒടുവിൽ നാട്ടുകാർ പറഞ്ഞ് രസിച്ച പോലെ തന്നെ പെൺമക്കൾ കാരണം എൻ്റെ അച്ഛൻ. നെഞ്ചിലൊരു കരച്ചിൽ വന്ന് തിങ്ങിയപ്പോൾ പ്രിയ എതിർ സൈഡിലേക്ക് മുഖം തിരിച്ചിരുന്നു കൊണ്ടത് അടക്കി. അവളോട് എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിൽ ആദ്യം മുന്നിലേക്ക് മാത്രം നോക്കി വണ്ടി ഓടിച്ചു. അതുവരെ ഉണ്ടായതുപോലെ ആയിരുന്നില്ല പിന്നെ അവിടെ പടർന്നു പിടിച്ച മൗനം. അതവരെ രണ്ടുപേരെയും വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. ആദ്യം അവൾ തിരിഞ്ഞിരിക്കുന്ന കണ്ടപ്പോൾ വെറുതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതെന്തിനെന്ന് ചോദിച്ചാൽ അവനും അറിയില്ല. പക്ഷേ കാരണമില്ലാത്തൊരു ദേഷ്യം അവനെ ഒന്നാകെ വലിച്ചു മുറുക്കി. അതിനനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടുന്നുണ്ടായിരുന്നു. പ്രിയ പക്ഷേ അതൊന്നും അറിഞ്ഞിരുന്നില്ല. അച്ഛൻ്റെ ഓർമ്മകളിലേക്ക് ഊളിയിട്ട് കയറിപ്പോയി അവളെ കൂടെ കൂടെ തിരിഞ്ഞു നോക്കി. ഉള്ളിലെ ദേഷ്യം സ്റ്റിയറിങ്ങിൽ തീർക്കുന്നവനെ അതുകൊണ്ട് തന്നെ അവൾ കണ്ടതുമില്ല. പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സ്കൂളിലെത്തി. ഹലോ, ഇറങ്ങുന്നില്ലേ? ആദ്യം തട്ടി വിളിക്കുമ്പോൾ പ്രിയ ഞെട്ടിക്കൊണ്ട് അവനെ പകച്ചു നോക്കി. അവൻ അപ്പോഴും സീറ്റ് ബെൽറ്റെല്ലാം ഊരി മാറ്റി ഡോറ് തുറന്ന് കഴിഞ്ഞിരുന്നു. അവളുടെ നോട്ടവും മുന്നിലേക്ക് നീണ്ടു. സ്കൂളിലെത്തിയെന്ന് കണ്ടത് അവളൊന്ന് ശ്വാസമെടുത്തു. ഓർമ്മകൾ തൂത്തെറിയുന്ന പോലെ ഒരു പ്രാവശ്യം കൂടി ഷാൾ കൊണ്ട് മുഖമൊന്ന് തുടച്ചു. പാറിക്കിടക്കുന്ന മുടിയൊതുക്കി ഡോറ് ലോക്ക് തുറന്നു. കൃഷ്ണ. അവൾ ഇറങ്ങും മുന്നേ ആദ്യം വിളിച്ചു കേട്ട് അവൾ മൂളിക്കൊണ്ട് തിരിഞ്ഞു. ഏറ്റവും അടുത്തൊരു ദിവസം താൻ ഡ്രൈവിംഗ് ഓടിക്കാൻ റെഡിയായിക്കോ? ആദ്യ ഗൗരവത്തോടെ പറയുന്ന കേട്ടതും പ്രിയയുടെ നെറ്റി വിളിഞ്ഞു. ഏ ആ കഷ്ടകാലത്തിന് ഇനി ആരെങ്കിലും തനിക്ക് ഡ്രൈവിംഗ് അറിയുമെന്ന് ചോദിച്ചാ ആ പാവത്തിന് എൻ്റെ അവസ്ഥ വരരുതല്ലോ എന്നൊരു ചെറിയ മുൻകരുതൽ, അത്രയേ ഉള്ളൂ. ആദ്യം അവളെ നോക്കി. എനിക്കങ്ങോട്ട്. അവനത്രയും പറഞ്ഞിട്ടും എന്താണ് ആദ്യം ഉദ്ദേശിക്കുന്നതെന്ന് പ്രിയക്ക് മനസ്സിലായില്ല. ഡ്രൈവിംഗ് അറിയാമോ എന്നുള്ള എൻ്റെ ചോദ്യത്തിന് ജസ്റ്റ് യെസ് ഓർ നോ എന്നൊരു ഉത്തരം പ്രതീക്ഷിച്ചിരുന്ന എന്നെ അരമണിക്കൂർ നേരത്തെ നീണ്ട ഗതനകഥ പറഞ്ഞ് കൊന്നില്ലേ? അതിനെ ആവർത്തിക്കാതിരിക്കാൻ സത്യമായിട്ട് എനിക്കത് ചെയ്യാനാവൂ. സഹകരിക്കണം പ്ലീസ്. അതുവരെയുള്ള ഗൗരവം വിട്ട് ചിരിയോടാദ്യം പുറത്തേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.